നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന ചെന്നൈ മുംബൈ മത്സരത്തിന്റെ ഇപ്പോഴും ഹാങ് ഓവർ മാറിയിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അതിൽ ചെന്നൈയുടെ ഇതിഹാസ താരമായ MS Dhoni മുംബൈയുടെ മലയാളി താരമായ വിഘ്നേഷിന്റെ തോളിൽ തട്ടി അഭിനന്ദിക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് മതിയാവാതെ മലയാളികൾ ഇപ്പോഴും ഇപ്പോൾ വൈറലാക്കുകയാണ്. ടിവിയിൽ ആ മതിയാവാത്ത ദൃശ്യം ഒരുപാട് തവണ കാണിച്ചിരുന്നുവെങ്കിലും സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം എന്തോ ചോദിക്കുകയും ചെയ്തു എന്ന് മറുപടിയുമായി വിഘ്നേഷ് ധോണിയുടെ കാതിൽ പറയുകയും ചെയ്തതായി നമുക്ക് ഈ വീഡിയോയിൽ വ്യക്തമായി കാണാം. എന്തായിരിക്കാം ധോണി ചോദിച്ചത്? എന്തായിരിക്കാം വിഘ്നേഷിന്റെ മറുപടി? എന്തായിരിക്കാം ഇവർ തമ്മിൽ സംസാരിച്ചത്? ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യമാണ് ഇപ്പോൾ ധോണി ആരാധകർക്കും കേരളത്തിലെ എല്ലാ ക്രിക്കറ്റ് ആരാധകർക്കും ചോദിക്കാനുള്ളത്. എന്താണ് എന്താണ് എന്ന് അതോടൊപ്പം ആരാധകരുടെ സംശയവും ഉയരുന്നുണ്ട്. ഇന്നലെ നാട്ടിലെ ഒരു കൂട്ടുകാരനോടാണ് വിഘ്നേഷ് ആ രഹസ്യം വെളിപ്പെടുത്തിയത്. എത്ര വയസ്സുണ്ട് എന്നായിരുന്നു വിഘ്നേഷിനോടുള്ള ചോദ്യം എന്നാണ് പറഞ്ഞത്. ധോണി എങ്ങനെയാണ് ചോദിച്ചത്? 24 എന്ന് പറഞ്ഞപ്പോൾ കണ്ടാൽ അത്രയും തോന്നുന്നില്ലല്ലോ എന്നാണ് ധോണി പറഞ്ഞത്. ഇനിയുള്ള മത്സരങ്ങളിലും ഇതുപോലെ മികച്ച പ്രകടനം നടത്തണമെന്ന് അദ്ദേഹം വിഘ്നേഷിനോട് ചെന്ന് അഭിനന്ദിക്കുകയും ചെയ്തു എന്ന് പറയണം. ഇനി എന്താണ് വേണ്ടത്? മലയാളികൾ എന്ന ധോണി ആരാധകർക്ക് ഇനി എന്താണ് വേണ്ടതെന്ന് വീണ്ടും ചോദിക്കാം. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മത്സരം മുംബൈ ഇന്ത്യൻസ് 4 വിക്കറ്റിന് തോറ്റെങ്കിലും വിഘ്നേഷിന്റെ പ്രകടനം, അതായത് 4 ഓവറിൽ 32 റൺസ് വഴങ്ങി 3 വിക്കറ്റ് തന്നെ മുംബൈ ഇന്ത്യൻസ് ടീം ക്യാപിറ്റലും ഒക്കെ തന്നെയും ഇപ്പോൾ അഭിനന്ദനത്തിന് പാത്രമായി മാറുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയുള്ള മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് 4 വിക്കറ്റിന് തോറ്റെങ്കിലും വിഘ്നേഷിന്റെ പ്രകടനം അത് പറഞ്ഞേ മതിയാകൂ. 4 ഓവറിൽ 32 റൺസ് വഴങ്ങി 3 വിക്കറ്റ്. മുംബൈ ഇന്ത്യൻസ് ടീം ക്യാമ്പിലും അഭിനന്ദനത്തിന്റെ പാത്രമായി മാറി ഇപ്പോൾ വിഘ്നേഷ് തരംഗമാവുകയാണ്. മുംബൈയുടെ മികച്ച ബോളർ എന്ന നിലയിലുള്ള ബാഡ്ജും ഇപ്പോൾ ടീം ഉടമ നിത അംബാനി തന്നെയാണ് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് വിഘ്നേഷിന്റെ ജേഴ്സിയിൽ വച്ചു നൽകിയത്. നിത അംബാനിയുടെ കാൽ തൊട്ട് വന്നിച്ച് വിഘ്നേഷ് തനിക്ക് അവസരം നൽകി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനുൾപ്പെടെ നന്ദി പറയുകയും ചെയ്തു. IPL Mumbai ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിൽ എൽ ക്ലാസിക്കോ പോരാട്ടം കഴിഞ്ഞതോടെ ഇപ്പോൾ ഇവിടെ കേരളവും ആഹ്ലാദത്തിലാണെന്ന് പറയാം. നമ്മുടെ മലയാളി പയ്യൻ മലയാളികളുടെ അഭിമാനം വീണ്ടും കാത്തു. സഞ്ജുവിന് ശേഷം ഇതാ തകർപ്പൻ പ്രകടനം തന്നെയാണ് ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് പറയാം. മലയാള മണ്ണിൽ നിന്നും Vignesh Puthur എന്ന പുതിയൊരു താരം കൂടി മത്സരത്തോടെ പിറവിയെടുത്തു എന്ന് തന്നെ പറയാം. ചൈനാമാൻ സ്പിന്നറായ ഈ മലപ്പുറംകാരന് തന്നെ ഇപ്പോൾ ഊർജ്ജലമായ ബൗളിംഗ് തന്നെ മുന്നിൽ CSK team വിറച്ചു എന്ന് പറയണം. ക്രിക്കറ്റ് ലോകം അത്ഭുതത്തോടെ തന്നെയാണ് ഇത് കണ്ടത്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മുംബൈയുടെ കടും നീല ചേസിൽ ഗംഭീര പ്രകടനവുമായി എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയ ഈ 24-കാരൻ ചില്ലറയല്ല. 24-കാരനൊക്കെ തന്നെയും ഇപ്പോൾ എല്ലാവരുടെ ഇടയിലും വൈറലാണ്. ക്രഷുകളടക്കം തന്നെ ഇപ്പോൾ തുടങ്ങി പെൺകുട്ടികളുടെ വൻ താരനിര തന്നെ ഇപ്പോൾ ഉണ്ടെന്ന് പറയാം. ചെറിയ ഫോളോവേഴ്സിലൂടെ തുടങ്ങിയ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലക്ഷങ്ങൾ ഫോളോവർ കഴിഞ്ഞിരുന്നു. 3 വിക്കറ്റുകൾ പിഴുത വിഘ്നേഷാണ് അനായാസം ജയത്തിലേക്ക് മുന്നേറിയ CSK പിടിച്ചു കെട്ടിയതെന്ന് പറയാം. CSK കഴിഞ്ഞ ദിവസം ജയിച്ചു എന്ന് പറയുന്നത് ശരിയാണ്, അതൊരു ഗംഭീര ജയം തന്നെയാണ്, അത് പറഞ്ഞേ മതിയാകും. കാരണം മുംബൈ ഇന്ത്യൻസിനെ പോലെയുള്ള, അതായത് വിഘ്നേഷിനെ പോലുള്ള ബൗളേഴ്സ് ഉള്ള ടീമിൽ നിന്ന് നല്ല സ്കോർ അടിച്ചെടുത്ത CSKക്ക് കൈ കൊടുത്തേ മതിയാകൂ.
IPLന്റെ ഈ സീസണിൽ ആദ്യ മത്സരത്തിൽ തന്നെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി മകൻ കളിക്കാനിറങ്ങുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അമ്മ KP Bindu പറയുന്നത്. മുംബൈക്ക് വേണ്ടി അവന്റെ പ്രകടനത്തിന് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുന്നു. ആദ്യ കളിയിൽ തന്നെ അവന്റെ ടീമിൽ സ്ഥാനമുണ്ടാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും പറയുന്നുണ്ട്. കളി തുടങ്ങുന്നതിന് മുൻപ് വൈകിട്ട് 5:30 മണിയായപ്പോൾ വിഘ്നേഷ് ഫോണിൽ വിളിച്ചിരുന്നുവെന്നും ഞാൻ ടീമിനൊപ്പം ആദ്യ മത്സരത്തിനായി പോവുകയാണെന്നും ഞങ്ങളോട് പറഞ്ഞതായി അമ്മ വ്യക്തമാക്കി. മുംബൈക്ക് വേണ്ടി ഈ മത്സരത്തിൽ കളിക്കാനുള്ള അവസരം കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ അറിയില്ലെന്നായിരുന്നു മറുപടി. തനിക്കായി പ്രാർത്ഥിക്കണമെന്നായിരുന്നു മകൻ പറഞ്ഞത്. അമ്മ സന്തോഷത്തോടെ കൂട്ടിച്ചേർത്തു. ആദ്യ മത്സരത്തിൽ തന്നെ മകന് ഇറങ്ങാൻ സാധിക്കുകയും അതിഗംഭീര പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുകയും ചെയ്തുവെന്നും അമ്മ പറയുന്നു.